ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ CP രാധാകൃഷ്ണന് പിന്തുണ തേടി BJP നേതാക്കൾ പ്രതിപക്ഷ നേതാക്കളുമായി ഇന്ന് കൂടിക്കാഴ്ച നടത്തിയേക്കും. ഉപരാഷ്ട്രപതി പദത്തിലേക്ക് മത്സരം ഒഴിവാക്കി സമവായത്തിലൂടെ കാര്യങ്ങൾ നീക്കാം എന്നൊരു രീതിയിലേക്കാണ് BJPയും NDAയും കാര്യങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇക്കാര്യം ദേശീയ അധ്യക്ഷൻ JP Nadda കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നതുമാണ്. എന്നാൽ മത്സരം വേണം എന്നുള്ള രീതിയിലേക്കാണ് മല്ലികാർജുൻ ഖാർഗെ കാര്യങ്ങൾ നീക്കുന്നത്. മറ്റൊരു വാർത്തയിലേക്ക് പോകാം. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ VC നിയമനം സംബന്ധിച്ച ഹർജി ഇന്ന് സുപ്രീം കോടതിയിൽ. സെർച്ച് കമ്മിറ്റിക്കായി സർക്കാരും ഗവർണറും ഇന്ന് പേരുകൾ നൽകും. 4 പേരുകൾ വീതം നൽകാനും പരസ്പരം കൈമാറാനും സംസ്ഥാന സർക്കാരിനോടും ഗവർണറോടും സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ഗവർണറുടെ അഭിഭാഷകൻ ഇന്നലെ സർക്കാർ അഭിഭാഷകന് അക്കാദമിക് വിദഗ്ധരുടെ പേരുകൾ കൈമാറി. നന്ദൻ, ഈ വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി.
സർവകലാശാലയിലെ സ്ഥിരവുമായി ബന്ധപ്പെട്ട് ഗവർണറും നിരന്തരം പോരടിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ VC നിയമനം സാധ്യമല്ലാതിരുന്നു. അത്തരമൊരു സാഹചര്യം ഗവർണർ ആയി അപ്പീൽ എന്ന നിലയിൽ ഗവർണർ സമീപിച്ചത്. എന്നാൽ മുമ്പായും സുപ്രീം കോടതി ആദ്യഘട്ടത്തിൽ നടത്തി.
നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ സർക്കാർ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിരുന്നില്ല. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സെർച്ച് കമ്മിറ്റി കോടതി തന്നെ മുൻകൈയെടുത്ത് രൂപീകരിക്കുമെന്നുള്ളത് അറിയിച്ചത്. ഇതിലേക്കായിട്ട് 4 പേരുകൾ വീതം സർക്കാരും അതേപോലെ തന്നെ ഗവർണറും നൽകുവാൻ വേണ്ടി കോടതി നിർദ്ദേശിച്ചു. ഈ 4 പേരുകളിൽ നിന്ന് 2 പേരുകളെ വീതം സെലക്ട് ചെയ്ത് 2 പേരെ വീതം തെരഞ്ഞെടുത്ത് UGCയുടെ ഒരു പ്രതിനിധി കൂടി ഉൾപ്പെടുത്തി 5 പേരടങ്ങുന്ന സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുവാൻ വേണ്ടിയാണ് സുപ്രീം കോടതി തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് പേരുകൾ നൽകുവാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ ഗവർണറുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ഗവർണർക്ക് കൂടുതൽ പേരുകൾ നൽകാൻ സാധിച്ചിരുന്നില്ല. അക്കാഡമിക് വിദഗ്ധരടക്കം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അവരുമായി സംസാരിക്കുകയായിരുന്നു എന്നുള്ളതായിരുന്നു ഗവർണറുടെ അഭിഭാഷകൻ ചൂണ്ടിക്കാണിച്ചത്. അതിനുശേഷം ഇന്നിപ്പോൾ തിങ്കളാഴ്ച കേസ് പരിഗണിക്കുമ്പോൾ പൂർണ്ണമായും പേരുകൾ നൽകുവാൻ വേണ്ടി കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇന്ന് കോടതി ഇതിനോടകം തന്നെ ഇന്നലെ വൈകുന്നേരം തന്നെ ഗവർണറുടെ അഭിഭാഷകൻ സുപ്രീം കോടതിയിലെ സർക്കാരിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിലായ K ശശിക്ക് ഈ പേരുകൾ കൈമാറിയിട്ടുണ്ട്. അതേസമയം തന്നെ സർക്കാർ നൽകിയിരിക്കുന്ന പേരുകൾ ഗവർണർക്ക് കൈമാറിയിട്ടില്ല എന്നുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. ഏതായാലും ഇന്നിപ്പോൾ കോടതി ഈ കേസ് പരിഗണിക്കുന്നതിന് മുമ്പ് ഇരുവിഭാഗവും AGക്ക്, അഡ്വക്കേറ്റ് ജനറലിന് ഇരുവിഭാഗവും ഈ പേരുകൾ കൈമാറണമെന്ന് നേരത്തെ തന്നെ കോടതി നിർദ്ദേശിച്ചിരുന്നു. ഏതായാലും ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഒരുപക്ഷെ കോടതി ഈ കേസ് പരിഗണിക്കാൻ സാധ്യതയുണ്ട്. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. രാഖി.
ശരി നന്ദൻ. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ VC നിയമനം സംബന്ധിച്ച ഹർജി ഇന്ന് സുപ്രീം കോടതിയിൽ പരിഗണനയ്ക്ക് എടുക്കുകയാണ്. സെർച്ച് കമ്മിറ്റിക്കായി സർക്കാരും ഗവർണറും ഇന്ന് പേരുകൾ നൽകുകയും ചെയ്യും. 4 പേരുകൾ വീതം നൽകാനും പരസ്പരം കൈമാറാനും സംസ്ഥാന സർക്കാരിനോടും ഗവർണറോടും കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന് നന്ദഗോപനാണ്.